നമസ്കാരം കൂട്ടുകാരെ, ബാദൽദാനി എന്ന കവിതയുടെ വിശദീകരണത്തിലായിരുന്നു നമ്മൾ. വിക്ടേഴ്സ് ക്ലാസ്സിൽ നിങ്ങളുടെ അധ്യാപകൻ കുറേ പ്രവർത്തനങ്ങൾ കൂട്ടുകാർക്ക് തന്നിട്ടുണ്ടായിരുന്നു. അവ കൂടി നമുക്കൊന്ന് പഠിച്ചാലോ? നോക്കിയാട്ടെ. ഒന്നാമത്തെ പ്രവർത്തനം നമുക്കൊന്ന് നോക്കാം. എന്തായിരുന്നു? ഗോലേസേ ചുനീം ഖംഭേ ഭരേ. ആ, ഗോളത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് പട്ടിക പൂർത്തിയാക്കാം. നോക്കിയാട്ടെ, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ പട്ടികയിലും ഗോളത്തിലും ചില വാക്യങ്ങൾ അനുയോജ്യമായി കിടപ്പുണ്ട്. കവിതയിലെ വരികൾ പോലെ ചില വാക്യങ്ങളുണ്ട്. അത് നമ്മൾ ക്രമപ്പെടുത്തി എഴുതിയാൽ മതി. നോക്കിയാട്ടെ, ധാൻ കി ഫസൽ എന്താണ്? ആ, വിളകൾ, ധാന്യങ്ങൾ. അതിന് ചേരുന്ന എന്തായിരുന്നു? നമ്മൾ എങ്ങനെയാണ് പഠിച്ചേ? ഫസൽ ധാനി കി ഖേത്തോ മഹക്കേ, അതല്ലായിരുന്നു നമ്മളുടെ വരി. ആ, അപ്പോൾ ഏതാണ് ചേരുന്നേ? ധാൻ കി ഫസൽ ഖേത്തോ മഹക്കേ. രണ്ടാമതായിട്ട് ഘാട്ട് കി രാഹ് എന്താണ്? കടവിലെ വഴികൾ. ഘാട്ട് കി രാവ് നമ്മൾ എങ്ങനെയാണ് പഠിച്ചേ? രാഹ് ഘാട്ട് ഹരിയാലി ലഹക്കേ. ആ, വഴികളിലും കടവുകളിലുമെല്ലാം പച്ചപ്പ് നിറഞ്ഞു. അപ്പോൾ ഏതാണ് കറക്റ്റ് ആൻസർ? ഘാട്ട് കി രാഹ് ഹരിയാലി ലഹക്കേ. അടുത്തത് കിസാൻ കാ മൻ. ആ, കർഷകന്റെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. അപ്പോൾ ഏതായിരുന്നു? ആ, മൻ കിസാൻ കാ ഗായേ ചഹക്കേ, അങ്ങനെയില്ലായിരുന്നോ വരി? അപ്പോൾ ഏതാണ് ആൻസർ? കിസാൻ കാ മൻ ഗായേ ചഹക്കേ. അടുത്തത് മേഢോന്തക്ക്, വരമ്പ് വരെ. അതെങ്ങനെയാണ് നമ്മൾ പഠിച്ചേ? ആ, മേഢോന്തക്ക് പാനി, വരമ്പ് വരെ വെള്ളം വന്നിരിക്കുന്നു. അപ്പോൾ ഏതായിരുന്നു ആൻസർ? മേഢോന്തക്ക് പാനി ആയേ. അടുത്തത് ബാദൽ ദാനി. നമ്മൾ എങ്ങനെയാണ് പഠിച്ചേ? ആ, ബാദൽ ദാനി ബാദൽ ദാനി ഖൂബ് ജമാജം ബർസോ പാനി. അപ്പോൾ ഏതാണ് ചേരുന്നത്? ബാദൽ ദാനി ബർസോ പാനി. കൂട്ടുകാർക്ക് ഈ പ്രവർത്തനം മനസ്സിലായില്ലേ? അടുത്ത പ്രവർത്തനം നോക്കാം. സഹി ഉത്തർ ചുൻകർ ലിഖീം. ആ, ബ്രാക്കറ്റിൽ നമുക്ക് തന്നിരിക്കുന്നതിൽ നിന്നും ശരിയായ ഉത്തരം, നമ്മൾ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യനുള്ള ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതാം. ക്വസ്റ്റ്യൻ നോക്കിയാട്ടെ. ഖേത്ത് ഖേത്തമേം ക്യാ മഹക്കേ. വയലേലകളിൽ എന്തിൻ്റെ സുഗന്ധമാണ് പരക്കുന്നത്? ധാൻ കി ഫസൽ. ആ, വിളവിൻ്റെ സുഗന്ധമാണ് പരക്കുന്നത്. അടുത്ത് നോക്കിയാട്ടെ. ഘാട്ട് കി രാഹ് ക്യാ ലഹക്കേ. ആ, കടവിലും വഴികളിലുമൊക്കെ എന്താണ് ഇളകിയാടുന്നത്? പച്ചപ്പല്ലേ ഇളകിയാടുന്നത്. അപ്പോൾ ആൻസർ എന്താണ്? ഹരിയാലി ലഹക്കെ, പച്ചപ്പ് ഇളകിയാടുന്നു. അടുത്തത് മൻ കിസാൻ കാ ഗായേ ചഹക്കെ ഇസ്കാ അർത്ഥ ക്യാ ഹേ. കർഷകന്റെ മനസ്സ് നിറഞ്ഞു. ഇതിന്റെ അർത്ഥം എന്താണ്? ആ, കർഷകന്റെ മനസ്സ് സന്തോഷിച്ചു. കിസാൻ കാ മൻ ഖുഷ് ഹോത്താ ഹേ. ആൻസർ എന്താണ്? കിസാൻ കാ മൻ ഖുഷ് ഹോത്താ ഹേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാട്ടെ. കിസാൻ കാ മൻ കബ് ഖുഷ് ഹോത്താ ഹേ. കർഷകന്റെ മനസ്സ് എപ്പോഴാണ് സന്തോഷിച്ചത്? ആ, മേഠോത്തക്ക് പാനി ദേഖ് കർ, വരമ്പ് വരെ വെള്ളം വന്നത് കണ്ടിട്ട്, ആ വരമ്പ് വരെ വെള്ളം നിറഞ്ഞത് കണ്ടിട്ടാണ് കർഷകന്റെ മനസ്സ് സന്തോഷിച്ചത്. കൂട്ടുകാർക്ക് ഈ പ്രവർത്തനം മനസ്സിലായില്ലേ? നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത പ്രവർത്തനം നോക്കിയാട്ടെ. ആ ഇതൊരു ചിത്രമാണ്. ആരുടെ ചിത്രമാണിത്? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? നമ്മുടെ പാഠപുസ്തകത്തിൽ ഇദ്ദേഹത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ആ ഇദ്ദേഹമാണ് ബാബുലാൽ ശർമ്മ പ്രേം. നമ്മുടെ ബാദൽദാനി എന്ന കവിത എഴുതിയ ബാബുലാൽ ശർമ്മ പ്രേമിൻ്റെ ചിത്രമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എഴുതിയെടുത്താട്ടെ. ബാദൽദാനി കവിത കാ രചയിതാ കോൻ ഹേ? ഇസ്കേ രചയിതാ കോൻ ഹേ? ബാദൽദാനി കവിതയുടെ രചയിതാവ് ആരാണ്? ബാദൽദാനി കവിത രചിച്ചത് ആരാണ്? ബാബുലാൽ ശർമ്മ പ്രേം. എഴുതിയെടുത്താട്ടെ. ബാദൽദാനി കവിത കെ രചയിതാ കോൻ ഹേ? ക്വസ്റ്റ്യൻ എഴുതിയാട്ടെ. ബാദൽദാനി കവിത കെ, ബാദൽദാനി കവിതയുടെ രചയിതാ കോൻ ഹേ? ആ ആരാണ് എഴുതിയത്? ആരാണ് കവിത രചിച്ചത്? ബാദൽദാനി കവിത രചിച്ചത് ആരാണ്? ആരാണ്? ബാബുലാൽ ശർമ്മ പ്രേം. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. ഇനി നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു കവിത എഴുതുവാനുള്ള പ്രവർത്തനമാണ്. എന്താണെന്നറിയുമോ? കവിത എഴുതുവാൻ. നോക്കിയാട്ടെ. ആ ഇവിടെ ഒരു കവിത തന്നിട്ടുണ്ട്. നമുക്കതൊന്ന് എഴുതി നോക്കാം. എങ്ങനെയാണ്? ബാരിഷ് കാ മൗസം ഹേ ആയാ, ഹം ബച്ചോം കെ മൻ കോ ഫായാ, ആസ്മാൻ മേം ബാദൽ ആയാ, ടണ്ടി ടണ്ടി ബൂന്ദേം ലായ. ഇത്ര വരികൾ കവിതയിൽ തന്നിട്ടുണ്ട്. കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കാം. പക്ഷേ വരികൾ കൂട്ടിച്ചേർക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നറിയാമോ? ആ നോക്കിയാട്ടെ. ബാരിഷ് സേ സംബന്ധിത പങ്ക്തിയാം. ആ മഴയുമായി ബന്ധപ്പെട്ട വരികൾ വേണം കൂട്ടിച്ചേർക്കാൻ. രണ്ടാമതായിട്ട് താൾക്കാ പാലൻ കിയാഹേ. നല്ല താളബോധത്തിൽ വേണം വരികൾ കൂട്ടിച്ചേർക്കാൻ. താളം താളം നമ്മൾ പാലിക്കണം. നല്ല താളത്തിൽ വേണം വരികൾ കൂട്ടിച്ചേർക്കുവാൻ. അടുത്ത നോക്കിയാട്ടെ. തുക പാലൻ കിയാഹേ. ആ പ്രാസം ചേർത്തിരിക്കണം. എന്താണ് തുക്? എന്താണ് തുകാന്ത് ശബ്ദ്? തുകാന്ത് ശബ്ദം എന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? കഴിഞ്ഞ ഒരു പ്രവർത്തനത്തിൽ നമ്മളത് ഡിസ്കസ് ചെയ്തതാണ്. നമുക്കൊന്നുകൂടി നോക്കാം. എന്താണ് തുകാന്ത് ശബ്ദം എന്ന് നമുക്കൊന്നുകൂടി ഒന്ന് നോക്കാം. തുകാന്ത് ശബ്ദം എന്താണെന്ന് അറിയുവാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകൻ ഒരു പ്രവർത്തനം നൽകിയിട്ടുണ്ട്. നിങ്ങളതൊന്ന് നോക്കിയാട്ടെ. എന്താണ് പ്രവർത്തനം? ആ ഒരു കവിതയിലെ രണ്ട് വരികൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ആ വരികളൊന്ന് നോക്കിയാലോ? ഒന്ന് നോക്കിയാട്ടെ. ചം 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 കി ബിജലി റാണി ഓടേ ഗഗൻ മേം ഘടാ സുഹാനി. ഇത് നമ്മൾ പഠിച്ച കവിതയിലെ വരികളല്ലേ? അതെ, നിങ്ങൾ നോക്കിയാട്ടെ. ഈ വരികളിൽ എന്തെങ്കിലും പ്രത്യേകതകൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ട്. എങ്ങനെയാണ്? ചം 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 കി ബിജലി റാണി.
ഉഠി ഗഗൻ മേം ഘട സുഹാനി. എന്താണ് നിങ്ങൾ കണ്ടത്? റാണി സുഹാനി എന്ന പദങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഒരുപോലെ വരുന്നു അല്ലേ? അതെ, റാണി സുഹാനി എന്ന പദങ്ങളിലെ അവസാന അക്ഷരത്തിൻ്റെ ഉച്ചാരണം ഒരുപോലെ വന്നിരിക്കുന്നു. ഒരുപോലെയാണ് ഉച്ചരിച്ച് നിർത്തുന്നത് രണ്ട് വാക്കുകളും. അപ്പോൾ ഇതിനെ നമ്മൾ തുകാന്ത് ശബ്ദം എന്നാണ് പറയുന്നത്. എന്താണ് തുകാന്ത് ശബ്ദം? തുകാന്ത് ശബ്ദം എന്നാൽ അടുത്തടുത്ത രണ്ട് വരികളിലെ അവസാന വാക്കിൻ്റെ അവസാന അക്ഷരത്തിൻ്റെ ഉച്ചാരണം ഒരുപോലെ വരുന്നതിനെയാണ് നമ്മൾ തുകാന്ത് ശബ്ദം എന്ന് ഹിന്ദിയിൽ പറയുന്നത്. ഇതിനെ പ്രാസമെന്ന് മലയാളത്തിലും റൈമിംഗ് വേർഡ്സ് എന്ന് ഇംഗ്ലീഷിലും പറയുന്നുണ്ട്. എന്താണ് തുകാന്ത് ശബ്ദ്? അടുത്തടുത്ത വരികളിലെ അവസാന വാക്കിൻ്റെ അവസാന അക്ഷരങ്ങളുടെ ഉച്ചാരണം ഒരുപോലെ വരുന്നു. അടുത്തടുത്ത രണ്ട് വരികളല്ലേ? ചം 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 കി ബിജ്ലി റാണി ഉഠി ഗഗൻ മേം ഘടാ സുഹാനി. പിന്നെയോ അവസാന വാക്ക് എന്താണ്? റാണി സുഹാനി. അവസാന അക്ഷരം എന്താണ്? നീ. ഉച്ചാരണം ഒരുപോലല്ലേ വന്നേ? റാണി സുഹാനി, നീ എന്ന പദം ഉച്ചാരണം ഒരുപോലെ വന്നില്ലേ? അപ്പോൾ നിങ്ങൾക്ക് തുകാന്ത് ശബ്ദം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇനി തുകാന്ത് ശബ്ദം വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്ത ഒരു പ്രവർത്തനം തന്നിട്ടുണ്ട്, നോക്കിയാട്ടെ. ബാരിഷ് കാ മൗസം ഹേ ആയാ ഹം ബച്ചോം കേ മൻ കോ ഭായാ. ഈ വരികൾ നിങ്ങൾ കണ്ടില്ലേ? ഈ വരികളിൽ ഏതായിരിക്കും തുകാന്ത് ശബ്ദ്? പറഞ്ഞാട്ടെ. ആ, അതിൽ അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞാട്ടെ. ആയ ഭായ. കണ്ടില്ലേ? ഇവ അടുത്തടുത്ത രണ്ട് വരികളാണ്. ഇവയുടെ അവസാന വാക്കുകൾ ആയ ഫായ, ഇതാണ് തുകാന്ത് ശബ്ദം. അതിൻ്റെ അവസാന അക്ഷരം യാ ഒരുപോലെയല്ലേ നമ്മൾ ഉച്ചരിക്കുന്നേ? ആയാ ഭായ, യാ എന്നത് ഒരുപോലെ നമ്മൾ ഉച്ചരിക്കുന്നു. അതുകൊണ്ട് തുകാന്ത് ശബ്ദ ജോഡി ഏതാണിതിൽ? ആയാ ഭായ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നമ്മളുടെ കവിതയിലേക്ക് പോകാം. ബാദൽദാനി എന്ന കവിതയിൽ ഇതുപോലെ തുകാന്ത ശബ്ദ ജോഡി വരുന്നത് ഒന്ന് കണ്ടെത്താം നമുക്ക്. എന്തൊക്കെയാണ് വരുന്നേ? റാണി സുഹാനി, പിന്നെയോ ദാനി പാനി, പിന്നെയോ ഗയ്യ തലയ്യ, പിന്നെ ഹൈരാനി ദാനി, ലാത്തെ ബർസാത്തെ, ധാനി ദാനി, മഹക്കെ ലഹക്കെ, പാനി ദാനി. നിങ്ങൾ കണ്ടില്ലേ ഏതൊക്കെയാണ് തുകാന്ത ശബ്ദ ജോഡികൾ? ഒന്നുകൂടി പറഞ്ഞാട്ടെ. റാണി സുഹാനി, പിന്നെ ദാനി പാനി, അടുത്തത് ഗയ്യ തലയ്യ, പിന്നെയോ ഹൈരാനി ദാനി, പിന്നെ ലാത്തെ ബർസാത്തെ, ധാനി ദാനി, മഹക്കെ ലഹക്കെ, പാനി ദാനി. തുകാന്ത ശബ്ദകോടി കണ്ടില്ലേ കൂട്ടുകാര്? അത് നമുക്ക് ഈ പേജിലേക്ക് എഴുതി ചേർക്കാം. ഐസേ ജോഡേ ചുൻകർ ലിഖേം. ഇത്തരത്തിലുള്ള ജോഡികൾ നമ്മുടെ കവിതയിൽ നിന്ന് കണ്ടെത്തി നമുക്കിവിടെ എഴുതി ചേർക്കാം. കൂട്ടുകാരെല്ലാം എഴുതുമല്ലോ? നിങ്ങൾക്ക് ടീച്ചർ പറഞ്ഞു തന്ന ആൻസർ മനസ്സിലായോ? ഓക്കെ, നമുക്കിനി അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. നമ്മളൊരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായിരുന്നു പ്രവർത്തനം? ആ കവിതയിൽ ആ വരികൾ കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. അപ്പോഴാണ് നമ്മളോട് അധ്യാപകൻ കുറച്ച് കാര്യങ്ങൾ വരികൾ കൂട്ടിച്ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. അതിൽ പോയിന്റ് ആയിരുന്നു എന്ത്? ആ തുക കാ പാലൻ കിയാ ഹേ. അതിൽ തുക്ക് പ്രാസം ശ്രദ്ധിക്കണം. നമ്മൾ പ്രാസം അനുസരിച്ച് വേണം വരികൾ കൂട്ടിച്ചേർക്കാൻ. കൂട്ടുകാർക്കിപ്പോൾ എന്താണ് തുകാന്ത ശബ്ദമെന്നും പ്രാസം എങ്ങനെ ശ്രദ്ധിക്കണമെന്നും മനസ്സിലായല്ലോ? ഓക്കെ, ഏറ്റവും ഒടുവിലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഉചിത് ഏവം ആകർഷക ശീർഷക. ആ കവിതയ്ക്ക് നല്ല ഉചിതമായ ആകർഷകമായ ഒരു ശീർഷക്, ആ ഒരു തലക്കെട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമുക്ക് ഈ കവിതയിലേക്ക് കൂടുതൽ വരികളൊന്ന് കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചാലോ? ഓക്കെ, വേണ്ടേ, നമുക്ക് കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കാം. നിങ്ങൾ നോക്കിയാട്ടെ, എങ്ങനെയായിരുന്നു നമ്മുടെ കവിത? ബാരിഷ് കാ മൗസം ഹേ ആയാ ഹം ബച്ചോം കേ മൻ കോ ഫായാ. പിന്നെയോ ആസ്മാൻ മേ ബാദൽ ആയാ ടണ്ടി ടണ്ടി ബൂന്ദേ ലായാ. കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്തായിരുന്നു ഒന്നാമത്തെ പോയിന്റ്? ബാരിഷ് കെ സംബന്ധിത ഹേ, മഴയെ പറ്റിയാകണം കവിത എഴുതേണ്ടത്. അപ്പോൾ മഴയെ പറ്റി എഴുതണമെങ്കിൽ മഴയത്തുണ്ടാകുന്ന കാര്യങ്ങൾ നിരീക്ഷിച്ചിട്ട്, മഴ വരുമ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ചിട്ട് നമുക്ക് വരികൾ കൂട്ടിച്ചേർക്കാം. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് മഴ വരുമ്പോൾ പ്രകൃതിയിലുണ്ടാകുന്നത്? നോക്കിയാട്ടെ, നിങ്ങളുടെ അധ്യാപകൻ നിങ്ങൾക്കൊരു പദസൂര്യൻ തന്നിട്ടുണ്ട്. ഈ പദസൂര്യനിൽ കുറേ വാചകങ്ങൾ, കുറേ വാക്യങ്ങൾ തന്നിട്ടുണ്ട്. അവ മഴ വരുമ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. നോക്കിയാട്ടെ, എന്തൊക്കെയാണ്? ബാരിഷ്, പദസൂര്യൻ്റെ മധ്യഭാഗത്തായിട്ട് ബാരിഷ് എന്ന് എഴുതിയിരിക്കുന്നു. അതായത് മഴ വരുമ്പോൾ നിങ്ങളുടെ ചുറ്റുപാടുമുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കിയാട്ടെ, ആസ്മാൻമേം ബാദൽ ആയ, ആകാശത്താര് വന്നു? മേഘങ്ങൾ വന്നു. എന്നിട്ടോ മേഘങ്ങൾ വരുമ്പോൾ ടണ്ടി ടണ്ടി ബൂന്തേം ലായ. ആ മേഘങ്ങൾ എന്ത് കൊണ്ടുവരും? തണുത്ത മഴത്തുള്ളികൾ കൊണ്ടുവരും. മേഘങ്ങൾ വരുമ്പോൾ അവയോടൊപ്പം തണുത്ത മഴത്തുള്ളികളും വരും. എന്നിട്ടോ അടുത്ത എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? പേട് പേട് പർ പത്തേ ആയേ, മരങ്ങൾ തോറും ഇലകൾ വരും. അപ്പോഴോ ധർത്തി പർ ഹരിയാലിലായേ, ഇലകൾ വരുമ്പോൾ ഭൂമിയിൽ എന്ത് വരും? ഹരിയാലി, പച്ചപ്പ് വരും. ഇലകൾ വരുമ്പോൾ ഭൂമിയിൽ എന്താ വരുന്നേ? ആ ഭൂമിയിൽ പച്ചപ്പ് വരും. പിന്നെയോ മോർനെ ആക്കർ നാച്ച് ദിഖായ, മയിൽ വന്ന് നമുക്ക് നൃത്തം ചെയ്യുമ്പോൾ ആര് പാട്ട് പാടും? കോയലിനെ തോ ഗീത് സുനായ. ആ മയിൽ നൃത്തം ചെയ്യുന്നു, കുയില് പാട്ട് പാടുന്നു. പിന്നെയോ നോക്കിയാട്ടെ, ബന്ദർ മേംടക് കൂതിനെ ലഘേ, കുരങ്ങനും തവളയുമൊക്കെ കൂതിനെ ചാടാൻ തുടങ്ങും. അപ്പോഴോ ലട്കാ ലട്കി നാച്ചിനെ ലഘേ, ആ ആൺകുട്ടിയും പെൺകുട്ടിയും നൃത്തം ചെയ്യുവാൻ തുടങ്ങും. അപ്പൊ നമുക്കിത് കവിതയിൽ എഴുതി ചേർത്താലോ? അപ്പോഴാ നമ്മളൊരു കാര്യം വിട്ടുപോയത്. ഇവയിൽ തുകാന്ത ശബ്ദം ഉണ്ടോന്ന് നോക്കണ്ടേ? തുക്ക് പാലൻ കരയും, പ്രാസം പാലിക്കണം, പ്രാസമനുസരിച്ച് എഴുതണം എന്നല്ലേ കവി നമ്മളോട് പറഞ്ഞത്. അപ്പോ നമുക്കിതിൽ പ്രാസമുണ്ടോ എന്ന് നോക്കിയാലോ? നോക്കിയാട്ടെ. പേട് പേട് പർ പത്തേ ആയേ, ധർത്തി പർ ഹരിയാലി ലായേ. ആയേ ലായേ, അത് തുകാന്ത ശബ്ദമാണ്. ആ വരികൾ അപ്പോൾ നമ്മൾ എഴുതിയത് ശരിയാണ്. അടുത്തത് നോക്കിയാട്ടെ. മോർനെ ആക്കർ നാച്ച് ദിഖായ, കോയൽ നീ തോ ഗീത് സുനായ. അത് ശരിയാണോ നോക്കിയാട്ടെ. ദിഖായ സുനായ, അവിടെയും തുകാന്ത ശബ്ദജോഡിയുണ്ട്, അതും കറക്റ്റാണ്. അടുത്തത് നോക്കിയാട്ടെ. ബന്ദർ മേംഡക് കൂതനെ ലഗേ, ലട്കാ ലട്കി നാച്ചിനെ ലഗേ. കൂതനെ ലഗേ നാച്ചിനെ ലഗേ, ലഗേ ലഗേ, അവിടെയും എന്തുണ്ട്? തുകാന്ത ശബ്ദജോഡിയുണ്ട്. അപ്പം നമ്മൾ കവിത എഴുതാൻ നമ്മളോട് അധ്യാപകൻ ആവശ്യപ്പെട്ടതുപോലെ നമ്മൾ തുകാന്ത ശബ്ദം ചേർത്തിട്ടാണല്ലോ കവിത എഴുതിയിരിക്കുന്നേ. ആ അപ്പം നമുക്ക് ഈ വരികൾ തന്നെ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവ ചേർത്ത് നമുക്ക് കവിതയൊന്ന് ഭംഗിയായി എഴുതിയാലോ? എങ്ങനെ എഴുതും നോക്കിയാട്ടെ. ബാരിഷ് കാ മൗസം ഹേ ആയാ, ഹം ബച്ചോം കെ മൻ കോ ഭായാ, ആസ്മാൻ മേം ബാദൽ ആയ, ठंडी ठंडी बूंदें लाए, पेड़ पेड़ पर पत्ते आया, धरती पर हरियाली लाया, मोर ने आकर नाच दिखाया, कोयल ने तो गीत सुनाया, बंदर मेंढक कूदने लगे, लटका लटकी नाचने लगे. കൊള്ളാല്ലേ? നിങ്ങളും ഇതുപോലെ ഇത് ചൊല്ലി നോക്കണേ. നമുക്ക് പാടാൻ അറിഞ്ഞില്ലേലും ഒന്നും സാരമില്ല, എന്നാലും നമ്മൾ ചൊല്ലി നോക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പൊ നിങ്ങൾക്ക് പ്രവർത്തനം മനസ്സിലായില്ലേ? പിന്നെ ഒരു കാര്യം നമ്മൾ വീണ്ടും വിട്ടു. ഹെഡിങ് കൊടുക്കണ്ടായോ? തലക്കെട്ട് കൊടുക്കണ്ടായോ? ഉചിതമായ ശീർഷകം കൊടുക്കണം. എന്താണ് കൊടുക്കാൻ പറ്റുക? കൂട്ടുകാർക്ക് എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടോ? എന്തെങ്കിലും? ആ ഇതിൽ കണ്ടോ, ബാരിഷ് കാ മൗസം. ബാരിഷ് നല്ല വാക്കല്ലേ? ബാരിഷ്. അപ്പം നമുക്ക് ബാരിഷ് എന്ന വാക്കെടുക്കാം. ബാരിഷിനൊപ്പം ഈ കവിത ഈ കവിതയിൽ എന്താണ് ചേർക്കാൻ പറ്റുക? ബാരിഷ് മഴ. മഴ റാണി അല്ലേ? ബാദൽ ദാനി എന്നതുപോലെ നമുക്ക് ബാരിഷ് റാണി എന്ന് കൊടുത്താലോ? ആ, അപ്പം നമ്മുടെ കവിതയുടെ തലക്കെട്ട് എന്താണ്? ബാരിഷ് റാണി. എന്ത് കൊടുക്കും നമ്മൾ? ബാരിഷ് റാണി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ തലക്കെട്ട്? ആ, അപ്പം നമ്മുടെ കവിതയൊന്ന് നോക്കിയാട്ടെ. നല്ല തലക്കെട്ടായി, തുകാന്ത് ശബ്ദം ചേർത്തിട്ടുണ്ട്, ആകർഷകമാണ്, വരികൾ മഴയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ഭംഗിയായിട്ട് വരികൾ കൂട്ടിച്ചേർത്ത് കവിത തയ്യാറാക്കിയിട്ടുണ്ട്. ഓക്കെ കൂട്ടുകാരെ, നിങ്ങൾ അടുത്ത പ്രവർത്തനം എഴുതിയാട്ടെ. ബാദൽദാനി കവിതാക്ക സന്ദേശ് ക്യാ ഹേ? ബാദൽദാനി കവിത നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? എന്താണ് കൂട്ടുകാരെ? ജലം അമൂല്യമാണ്. ജലം ജീവന്റെ അടിസ്ഥാനമാണ്. ജലമില്ലാതെ ജീവൻ സാധ്യമല്ല. ജലം ലഭിക്കുമ്പോൾ എല്ലാ ജീവജാലങ്ങളും സന്തോഷിക്കും. ഈ ഒരു സന്ദേശമല്ലേ ബാദൽദാനി കവിത നമുക്ക് തരുന്നത്? നമുക്കതൊന്ന് ഹിന്ദിയിൽ എഴുതാൻ നോക്കിയാലോ? ഒന്നാമതായിട്ട് എന്താണ്? ജലം അമൂല്യമാണ്. ഇങ്ങനെ പറയും നമ്മൾ, പാനി അമൂല്യ ഹേ. ജലം ജീവന്റെ അടിസ്ഥാനമാണ്. പാനി ജീവൻ കാ ആധാർ ഹേ. ജലമില്ലാതെ ജീവൻ സാധ്യമല്ല. പാനി കെ ബിനാ ജീവൻ സംഭവ് നഹി. ജലം ലഭിക്കുമ്പോൾ എല്ലാ ജീവജാലങ്ങളും സന്തോഷിക്കും. പാനി കെ മിൽനെ പർ സബ് ജീവജന്തു ഖുഷ് ഹോത്തെ ഹൈ. ഒന്നുകൂടി നോക്കിയാട്ടെ. പാനി അമൂല്യ ഹേ, ജലം അമൂല്യമാണ്. പാനി ജീവൻ കാ ആധാർ ഹേ, ജലം ജീവന്റെ അടിസ്ഥാനമാണ്. പാനി കെ ബിന ജീവൻ സംഭവ് നഹി, ജലമില്ലാതെ ജീവൻ സാധ്യമല്ല. പാനി കെ മിൽനെ പർ സബ് ജീവജന്തു ഖുഷ് ഹോത്തെ ഹേ. ജലം ലഭിക്കുമ്പോൾ എല്ലാ ജീവജാലങ്ങളും സന്തോഷിക്കും. ഇതാണ് ബാദൽദാനി എന്ന കവിതയുടെ ആശയം. കൂട്ടുകാരെ, അപ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണേ. ക്ലാസ് ഇഷ്ടമായാൽ ആ അഭിപ്രായവും നിങ്ങൾ ടീച്ചറെ അറിയിക്കണേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.